Kudumbavilakku ക്ലൈമാക്സിൽ rohith എത്തുന്നു. അതേ പ്രേക്ഷകരെ, നമുക്കൊരു സന്തോഷ വാർത്ത, അതിനുള്ള സൂചനകൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ sumithra പറയുന്നുണ്ട് poojaയോട്, എനിക്ക് rohithിനെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ ഭർത്താവെന്നതിലുപരി ഒരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു, എന്ത് കാര്യത്തിനും rohithിൻ്റെ അടുത്തൊരു സൊല്യൂഷൻ ഉണ്ടായിരുന്നു, എന്ത് പ്രശ്നം പറഞ്ഞാലും അതിനൊരു സൊല്യൂഷൻ rohithിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് rohith, എത്രയും പെട്ടെന്ന് വരണേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ pooja പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ടമ്മേ, അച്ഛൻ എപ്പോഴെങ്കിലുമൊക്കെ തിരിച്ചു വരും എന്നുള്ള ആ ഒരു സൂചന, ആ ഒരു വാക്ക്, അത് മതി നമ്മുടെ പ്രേക്ഷകർക്ക്, അല്ലേ പ്രേക്ഷകരെ? അപ്പൊ എന്തായാലും kudumbavilakku അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ rohithും നമ്മുടെ sumithraയുടെ കൂടെ ഉണ്ടാകട്ടെ. അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. rohith വരുമ്പോഴുള്ള ആ ഒരു sumithraയുടെ സന്തോഷം, എല്ലാ പ്രശ്നങ്ങളും എന്താ പറയുക സോൾവ് ആക്കുന്ന ആ ഒരു rohithും sumithraയും. പ്രതീഷിന്റെ കാര്യത്തിലാണ്, പ്രതീഷും ഇപ്പോൾ ജയിലിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് കണ്ടിട്ടുണ്ടാവും, കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ രഞ്ജിത്തിന്റെ അടുത്ത് വക്കീൽ വിളിച്ച് പറയുന്നുണ്ട്, 3-4 ദിവസത്തിൽ നമ്മുടെ പ്രതീഷ് ജയിലിൽ നിന്ന് ഇറങ്ങും. അപ്പൊ പ്രതീഷ് വരുമ്പോഴുള്ള ആ ഒരു പൊട്ടിത്തെറി, ഇതൊക്കെ സോൾവ് ചെയ്യാൻ നമ്മുടെ sumithraയുടെ കൂടെ rohith ഉണ്ടാവണം തന്നെ. അതാ ആ ഒരു rohith നമ്മുടെ sumithraയുടെ കൂടെ തോളോട് തോൾ എന്തും സോൾവ് ചെയ്യാനുള്ള ആ ഒരു കരുത്ത് നൽകി rohith ഉള്ളതാണ് നമുക്ക് പ്രേക്ഷകർക്ക് കാണാൻ ആഗ്രഹം. അപ്പൊ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ sumithraയ്ക്ക് ബലമായി rohith വരുന്നൊരു രംഗം, അത് പ്രേക്ഷകരുടെ ഒരു സ്വപ്നം തന്നെയാണ്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.